സംസ്ഥാനത്ത് മഴ കനക്കും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. ഇന്ന് 10 ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 8 ജില്ലകളിൽ yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. അലക്സ്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പ് എങ്ങനെയാണ്? ജില്ലകൾക്കുള്ള നിർദ്ദേശം ഏത് തരത്തിലാണ് അലക്സ്?
റിജിത്ത്, പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് തെളിയിക്കുന്ന പ്രവചനമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അടുത്ത 3 ദിവസങ്ങളിൽ അങ്ങിങ്ങ് ശക്തമായ മഴ ലഭിക്കും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയോ അതിശക്തമായ മഴയ്ക്കോ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് 10 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ മലപ്പുറത്തും വയനാടും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പാണ് മലപ്പുറത്തും വയനാടും നൽകിയിരിക്കുന്ന Orange alert. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമാനമായി പാലക്കാടും മലപ്പുറത്തും നാളെ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ചയ്ക്ക് ശേഷം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. തിങ്കളും ചൊവ്വയും 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ തിങ്കളും ചൊവ്വയും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ ആ അലേർട്ട് മാറി അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ റെഡിലേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. കാരണം തെക്കൻ തമിഴ്നാട് തീരത്തിന് മുകളിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തെക്കു പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് അനുകൂലമല്ല, കേരളത്തിലേക്ക് ശക്തമായി വീശുന്നതാണ് ഇത്തരത്തിൽ വേനൽ മഴ സജീവമാകാനും ശക്തമാകാനും കാരണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചന പ്രകാരം മെയ് 31-നാണ് കാലവർഷം കേരളത്തിലേക്ക് എത്തിച്ചേരും എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പ് തന്നെ വേനൽ മഴ അതിതീവ്രമായി മാറുന്നു എന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. ഉച്ചയ്ക്ക് ശേഷം മലയോര മേഖലയിൽ കാര്യമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, തുടരേണ്ടതുണ്ട്.
ശരി
കാരണം മലയോര മേഖലയിൽ മഴ കനക്കാൻ സാധ്യതയുണ്ട്. അത് കേരളത്തിലെമ്പാടും മലയോര മേഖലയിൽ ആ ജാഗ്രത തുടരണം. അതുപോലെ തന്നെ തീരവുമായി ബന്ധപ്പെട്ട തെക്കൻ കേരള തീരത്തും അതുപോലെ ലക്ഷദ്വീപ് തീരത്തും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും കൂടി സാധ്യതയുണ്ട്. റിജിത്ത്.
ശരി, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് അലക്സ് റാം മുഹമ്മദ് പങ്കുവച്ചത്.